എടച്ചേരി പോലീസ് സ്റ്റേഷന് സമീപം സ്കൂൾ വാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികൾക്കും വാൻ ഡ്രൈവർക്കും പരിക്ക്. പരിക്കേറ്റവരെ വടകര പാർക്കോ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. കാർത്തികപ്പള്ളി MM orphanage English medium school വാനും വടകരയിൽ നിന്നും നാദാപുരം ഭാഗത്തേക്ക് പോകുന്ന ജാനകി ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. വാനിൽ കുടുങ്ങിയ ഡ്രൈവറെ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് പുറത്തെടുത്തു. ഡ്രൈവറെയും മൂന്ന് വിദ്യാർത്ഥികളെയുമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ എത്തിയിട്ടുണ്ട്. നാട്ടുകാരും വണ്ടിയെല്ലാം നിർത്തിയിട്ട് ആൾക്കാർ ഇവരെ രക്ഷിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പം നടന്ന ഒരു 5 മിനിറ്റ് മുമ്പ് വടകരയിൽ നിന്ന് വരുന്ന ജാനകി ബസ്സും MM orphanage English medium സ്കൂളിലെ സ്കൂൾ വാനുമാണ് കൂട്ടിയിടിച്ചത്. ഡ്രൈവറെയും ഒരു കുട്ടിയെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലായിട്ടുള്ള പ്രയാസങ്ങളില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പക്ഷേ കുറച്ച് അപകടങ്ങളുണ്ട്, കുറച്ച് പരിക്കുകൾ എല്ലാവർക്കും ഉണ്ട്. വടകര നിന്ന് നാദാപുരത്തേക്ക് വരുന്നതും നാദാപുരത്ത് നിന്ന് വടകരയ്ക്ക് വരുന്നതുമുള്ള വാഹനങ്ങളൊന്ന് വഴിതിരിച്ച് വിടണം. കാരണം ഇവിടെ വമ്പിച്ച ബ്ലോക്കാണ് ഉണ്ടായിട്ടുള്ളത്.
News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.